ബോംബെ കേരള മുസ്ലിം ജമാഅത്തിന് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയായി. എഴുപത്തിയഞ്ചാം വാർഷികത്തിലിറക്കിയ കാൽപ്പാടുകൾ എന്ന മാഗസിനിൽ ഞാൻ എഴുതിയ ബോംബെ മുസ്ലിം ജമാഅത്ത് ഒരിന്ത്യൻ സ്നേഹഗാഥ എന്ന ലേഖനത്തിൻ്റെ ശബ്ദാവിഷ്കാരമാണ് കേൾക്കുന്നത്. ബോംബെ കേരള മുസ്ലിം ജമാഅത്ത് എഴുപത്തിയഞ്ച് വയസ്സിൻ്റെ തികവിലെത്തിയിരിക്കുകയാണ്. സമാനതകളില്ലാത്തൊരു തീർത്ഥയാത്ര പോലെയാണ് അതിൻ്റെ പ്രയാണം. അനശ്വരമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഹൃദയവേഗം കൊണ്ട് മാത്രമേ ഈ ദൂരം നമുക്ക് അളന്നെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. രാജ്യത്തെ തന്നെ അപൂർവങ്ങളിൽ അപൂർവമാണ് ബോംബെ മുസ്ലിം ജമാഅത്തിൻ്റെ കഥ. പല നിലക്കും വേറിട്ട അനുഭവങ്ങളുടെ അസൂയാവഹമായ ഏടുകളാണ് തലമുറകളായി കൈമാറി പ്രചാരണത്തിൽ നിറയുന്നത്. സുഖവും ദുഃഖവും വ്യഥയും ആശ്വാസവും സ്നേഹവും കാരുണ്യവും ചേർന്നൊഴുകിയ ഒരിക്കലും ഉറവ വറ്റാത്തൊരു നദിയായിരുന്നു കേരള മുസ്ലിം ജമാഅത്ത്. ഇപ്പോഴും അതേ പാതയിൽ അഭംഗുരം തുടരുന്ന ഒന്നിനെ എന്ത് പദാവലി ചേർത്ത് അഭിസംബോധന ചെയ്യണമെന്ന ആശയക്കുഴപ്പമാണ് ഞാൻ അനുഭവിക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീർ ഒരു പോക്കറ്റടിക്കാരൻ്റെ കഥ മുന്നിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പേര് ദയ എന്നായിരിക്കും എന്നെഴുതി ഉപസംഹരിച്ചിട്ടുണ്ട്. ദയ എന്ന് തന്നെ ഈ കേരള മുസ്ലിം ജമാഅത്തിന് നമുക്ക് നാമകരണം ചെയ്യാം. കേരളമെന്ന സംസ്ഥാനം രൂപീകരിക്കുന്നതിൻ്റെ ഒരു ദശകം മുന്നേ ഈ പേരിൽ ഒരു സംഘമുണ്ടാക്കി എന്നത് പൂർവ്വസൂരികളുടെ ദീർഘവീക്ഷണത്തിൻ്റെ നിദർശനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഈ നന്മഗൃഹത്തിൻ്റെ ആവിർഭാവം ബ്രിട്ടീഷ് ഇന്ത്യയിലാണ്. സ്വാതന്ത്ര്യ സമരകാലത്ത് മലബാറിൽ നിന്നും കുടിയേറി മുംബൈയിൽ ജീവിതമാർഗം കണ്ടെത്തിയ ഒരു പറ്റം യുവാക്കൾ പടുത്തുയർത്തിയതാണ് കേരള മുസ്ലിം ജമാഅത്ത്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കാലഘട്ടങ്ങളിലാണ് അത്തരമൊരു പ്രവാസം അങ്ങോട്ട് ആരംഭിക്കുന്നത്. അന്ന് മയ്യത്ത് പരിപാലനത്തിന് ഒരു സംവിധാനം വേണമെന്ന നേതാക്കളുടെ ചിന്തയിൽ നിന്നാണ് ആ എളിയ പരിശ്രമം തുടങ്ങുന്നത്. അക്കാലത്ത് എമ്പാടും മലയാളികൾ, വിശേഷിച്ചും മലബാറിൽ നിന്നുള്ള പാവങ്ങളായ മുസ്ലിങ്ങൾ ജോലി ചെയ്തിരുന്ന മഹാപട്ടണത്തിൽ മരണാനന്തര കർമ്മങ്ങൾക്ക് വലിയ പ്രയാസമാണ് അവർ നേരിട്ടിരുന്നത്. പതിയെ പതിയെ കേരള മുസ്ലിം ജമാഅത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു. ബോംബെയിൽ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കെ മരണപ്പെട്ടവരുടെ സമ്പാദ്യം നാട്ടിലെ അവകാശികളിലേക്ക് എത്തിക്കുക, അനാഥരായവർ മരിച്ചാൽ അവരുടെ മതാചാരപ്രകാരം ശവമടക്ക് നടത്തുക, ബന്ധുക്കൾക്ക് മയ്യത്ത് നാട്ടിലെത്തിക്കേണ്ടതുണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കുക, സ്വത്ത് തർക്കങ്ങളിൽ പരിഹാരമുണ്ടാക്കുക, ലീസ്, വാടക മുതലായ കരാറുകൾ ജമാഅത്തിൻ്റെ മേൽനോട്ടത്തിൽ നടപ്പിലാക്കുക, ഈ വാടക സമയാസമയം നാട്ടിലുള്ള അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കുക, ടാറ്റ ക്യാൻസർ സെൻറ്ററിലേക്ക് വരുന്ന രോഗികൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും താമസം, ഭക്ഷണം പോലുള്ള ഒത്താശകളൊക്കെ ചെയ്തു കൊടുക്കുക, ആശുപത്രിയിൽ മരിച്ചവരെ കബറടക്കുക, നിർധന രോഗികൾക്ക് സാമ്പത്തിക സഹായം നൽകുക, മരുന്നെത്തിച്ചു കൊടുക്കുക, നിരപരാധികളായി ആരെങ്കിലും ജയിലിലകപ്പെട്ടാൽ അവർക്ക് നിയമസഹായം നൽകുക, പഠിക്കാൻ മിടുക്കരാണെങ്കിൽ എന്നാൽ സാമ്പത്തികമായിട്ട് വിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെ പേരിൽ വിദ്യാഭ്യാസം മുടങ്ങുന്നവർക്ക് സാമ്പത്തിക സഹായം നൽകുക. അങ്ങനെ സമഗ്ര മേഖലകളിലേക്കും കേരള മുസ്ലിം ജമാഅത്തിൻ്റെ പ്രവർത്തനം വ്യാപിച്ചു. ഇത് മുസ്ലിങ്ങൾ മാത്രം ഒതുങ്ങിയില്ല.
എന്ന് മാത്രമല്ല, മലയാളികൾക്ക് മാത്രമായിട്ട് ചുരുങ്ങിയുമില്ല. പണ്ട് കാലത്ത് ആളുകൾ ഹജ്ജിനും മറ്റ് ഗൾഫിലേക്കുള്ള യാത്രകളൊക്കെ പുറപ്പെട്ടിരുന്നത് ബോംബെ വഴിയാണ്. അവരെ സ്വീകരിക്കുകയും യാത്ര അയക്കുകയും ചെയ്തിരുന്നത് കേരള മുസ്ലിം ജമാഅത്ത് ഒരു ദൗത്യമായി ഏറ്റെടുത്തിരുന്നു. മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ താവളമായിരുന്നു ബോംബെ മുസ്ലിം ജമാഅത്ത്. പാണക്കാട് കുടുംബത്തിലെ അമരനായകൻ P S M A Pookoya Thangal മുതൽ ഇന്ന് വരെയുള്ള രണ്ട് തലമുറയിലെ എല്ലാവരും വിശിഷ്ടാതിഥികളും സ്ഥിര സന്ദർശകരുമായിക്കൊണ്ട് ആ ബന്ധം ഇപ്പോഴും തുടരുന്നു. മുൻമന്ത്രി യു എ ബീരാൻ സാഹിബും പിണറായി സർക്കാരിലെ മുൻമന്ത്രി അഹമ്മദ് ദേവർകോവിലും ഈ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ സെക്രട്ടറിമാരായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ബീരാൻ സാഹിബും ഇന്ത്യൻ പാർലമെൻറ്റിലെ വിക്ടോറിയൻ എം പി എന്നറിയപ്പെടുന്ന ജി എം ബനാത്വാലയും മുസ്ലിം ലീഗിലേക്ക് കടന്നു വരുന്നതിനും കേരള രാഷ്ട്രീയത്തിലേക്ക് ചേക്കേറുന്നതിനും നിമിത്തമായത് അവർക്കും മുസ്ലിം ലീഗ് നേതൃത്വത്തിനും ബോംബെ കേരള മുസ്ലിം ജമാഅത്തുമായിട്ടുള്ള ബന്ധമായിരുന്നുവെന്ന് പറയാൻ സാധിക്കും. ഈ രണ്ട് നേതാക്കളെയും കണ്ടെത്തിയത് സി എച്ച് മുഹമ്മദ് കോയ സാഹിബാണ്. ഇവരെ പോലെ പ്രാദേശിക രാഷ്ട്രീയത്തിൽ സംഭാവനകൾ അർപ്പിച്ച പല ആളുകളും മുൻകാല ബോംബെ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ നേതാക്കന്മാരായി ആയിട്ടുണ്ട്. ബോംബെ കേരള മുസ്ലിം ജമാഅത്തിനെ സന്ദർശിക്കാത്തവർ ആരുമില്ലെന്ന് തന്നെ പറയാം. മർഹൂം Ibrahim Sulaiman Sait, E Ahmed, E T Muhammad Basheer, Oommen Chandy, Vakkom Purushothaman, father Gregorios Mar Coorilos, Kerala മതരാഷ്ട്രീയ സാംസ്കാരിക നഭോമണ്ഡലങ്ങളിലെ ഒട്ടുമിക്ക ആളുകളും ജമാഅത്തുമായി ഒരിക്കൽ അല്ലെങ്കിൽ മറ്റൊരിക്കൽ സഹകരിച്ചവരും ഡോങ്ക്രിയിലെ ആസ്ഥാനത്ത് സന്ദർശനം നടത്തിയവരുമാണ്. ശരത് പവാറിനെ പോലെ ഇന്ത്യയിലെ ഇന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാർ, മതപണ്ഡിതന്മാർ, ചീഫ് ജസ്റ്റിസുമാർ, മന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, സ്പീക്കർമാർ അടക്കമുള്ള ജമാഅത്തിൻ്റെ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുവാൻ എത്തിപ്പെടാത്ത ആരുമില്ല. ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ മലയാളികളുടെ ഇന്ത്യയിലെ തന്നെ പൊതു ഇടമായി ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട പ്രതാപത്തിൻ്റെ കഥയാണ് കേരള മുസ്ലിം ജമാഅത്ത് പറയാതെ പറയുന്നത്. പതിനായിരത്തോളം വരുന്ന സജീവ അംഗങ്ങളിൽ പല പലർക്കും വ്യത്യസ്ത രാഷ്ട്രീയ മതവീക്ഷണങ്ങളുണ്ടെങ്കിലും അതൊന്നും ഈ ജീവകാരുണ്യ സംഘത്തിന് അതിൻ്റെ ഉത്തരോത്തരം മുന്നേറുന്ന നന്മയുടെ അധ്യായങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് വിഘാതമായിട്ടില്ല. Panakkad P S M A Pookoya Thangal ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മെയ് ഇരുപതിന് ഉദ്ഘാടനം ചെയ്ത ഡോങ്ക്രി മസ്ജിദ് സ്ട്രീറ്റിലെ സ്വന്തം കെട്ടിടത്തിലാണ് ബോംബെ മുസ്ലിം ജമാഅത്ത് പ്രവർത്തിക്കുന്നത്. അതുവരെ വാടക കെട്ടിടത്തിലായിരുന്നു. കെ ഇ കുടുംബത്തിൻ്റെ സംഭാവനകൾ ജമാഅത്തിൻ്റെ അസ്തിത്വത്തിന് കാരണമായിട്ടുണ്ട്. അവർ നിർമ്മിച്ച മസ്ജിദ് ബന്ദർ മാപ്പിള മസ്ജിദും കടകളും പിന്നീട് മുസ്ലിം ജമാഅത്തിന് ഇഷ്ടദാനം നൽകുകയുണ്ടായി. തലശ്ശേരി കേന്ദ്രീകരിച്ച് ഡച്ചുകാരുമായും ബ്രിട്ടീഷുകാരുമായും സുഗന്ധദ്രവ്യ കച്ചവടം നടത്തിയിരുന്ന മൂസക്കാക്ക കെയുടെ കാലത്താണ് ഉത്തരേന്ത്യയിൽ മാർവാടികളുടെയും ഗുജറാത്തികളുടെയും കച്ചവടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബോംബെയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടങ്ങളിൽ മലബാറിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും കുടിയേറിയ ആളുകൾ അവരവരുടെ താലൂക്കുകളുടെ പേരിലൊക്കെ ചെറിയ റൂമുകൾ കേന്ദ്രീകരിച്ച് ജമാഅത്തുകൾ ഉണ്ടാക്കി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ കൈസർ ബാഗ് സമ്മേളനത്തിൽ എല്ലാ ജമാഅത്തുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ബോംബെ കേരള മുസ്ലിം ജമാഅത്ത് രൂപീകരിച്ചു. ജമാഅത്തിന് ഇരുപത്തിയഞ്ച് അംഗ വർക്കിംഗ് കമ്മിറ്റിയാണുള്ളത്. രൂപീകരണം തൊട്ടേ എടുത്ത പ്രതിജ്ഞയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ മതസംഘടനയുടെയോ കേരള ആയിട്ട് കേരള മുസ്ലിം ജമാഅത്തിന് അഫിലിയേഷൻ ഉണ്ടായിരിക്കുകയില്ല എന്നുള്ളത്. ഇന്നും ആ ശപഥം മുറുകെ പിടിക്കുകയും എല്ലാ മലയാളികളുടെയും കൂട്ടായ്മയായി വർത്തിക്കുകയും ചെയ്യുന്നുണ്ട് കേരള മുസ്ലിം ജമാഅത്ത്. സ്വാതന്ത്ര്യ സ്വതന്ത്ര ഇന്ത്യയുടെ കൂടെ തന്നെ പിറവികൊണ്ട ഈ സംഘത്തിൻ്റെ ജൈത്രയാത്ര അഭംഗുരം തുടരുന്നു. അതിന് സർവശക്തനായ സർവേശ്വരനായ ദൈവത്തിൻ്റെ കരുണാ കടാക്ഷമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.